നമസ്കാരം. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ നാനൂറ്റി മുപ്പത്തൊന്നാം സിനിമ kalamkaval ഒരുപാട് പ്രതീക്ഷകൾ നൽകിക്കൊണ്ടാണ് സിനിമ തിയേറ്ററിലേക്ക് വന്നിരിക്കുന്നത്. എന്ത് പറയുന്നു, എന്താണ് ആ ഒരു സിനിമയുടെ ഒരു വിശേഷം?
ഇപ്പോൾ മമ്മൂക്കാനെ വിശേഷിപ്പിച്ച മെഗാ സ്റ്റാർ എന്നാണ്. ഇന്ന് മുതൽ മെഗാ ആക്ടർ എന്ന് വിശേഷിപ്പിക്കാനാണ് കേരളം കാത്തിരിക്കുന്നത്.
മെഗാ ആക്ടർ
മെഗാ ആക്ടറാണ് ഇന്ന് ഈ നിമിഷം തൊട്ട് മെഗാ ആക്ടറാണ് അദ്ദേഹം. മുന്നേ തെളിയിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഒരു പേരും കൂടി ഇന്നത്തെ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ പ്രേക്ഷകർ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുകയാണ്.
കൊടുത്തിരിക്കുകയാണ്. അതല്ല, അത്രമാത്രം ഗംഭീര പടമാണെന്നുള്ള പൊതുവെ ഒരു അഭിപ്രായം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് സിനിമ കണ്ടിറങ്ങിയപ്പോൾ തോന്നിയ ഫീല്?
അയ്യോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു മമ്മൂക്കയുടെ കടുത്ത ആരാധകനാണ്, നിങ്ങൾക്കറിയാം. ഞങ്ങൾ മമ്മൂക്ക പിന്നെ ഒട്ടുമിക്ക സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. ഓരോ സിനിമയിലും ഓരോ മമ്മൂക്കാനെ കാണാം. അപ്പൊ നമ്മൾ കയറുമ്പോൾ തന്നെ അറിയാം ഇത് വേറെ മമ്മൂക്ക കണ്ടിട്ട് ഇറങ്ങി വരാൻ കഴിയുള്ളൂ. തീർത്തും മമ്മൂക്ക എന്നുള്ളൊരു നടനെ നമ്മൾ സത്യം പറഞ്ഞാൽ മലയാളികളല്ല ഇന്ത്യൻ സിനിമ പോലും മറക്കില്ല. അത്രയും മനോഹരമായിട്ടൊരു നോട്ടം, ചലനം, ചെറിയ ചെറിയ മൈന്യൂട്ടായ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സിനിമ ക്യാരക്ടറില്ലേ അതേമാതിരി തീ പടർത്തിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ വിനായകനും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ബി ജി എം നന്നായിട്ടുണ്ട്, സ്ക്രിപ്റ്റ് നന്നായിട്ടുണ്ട്, ഡയറക്ഷൻ നന്നായിട്ട്, അഭിനയിച്ചവരൊക്കെ ഒരു ടോട്ടൽ നല്ലൊരു സിനിമ. തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററിൽ ഒന്ന് കാണണം. മമ്മൂക്കാടെ പ്രകടനം തിയേറ്ററിൽ ഒന്ന് അനുഭവിക്കേണ്ടതാണ്.
പൊതുവെ ഒരുപാട് ആർട്ടിസ്റ്റുകൾക്കും പുതിയ സംവിധായകന്മാർക്കൊക്കെ ഒരുപാടധികം ചാൻസ് കൊടുക്കുന്ന ആളും കൂടിയാണ് മമ്മൂട്ടി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ വിനായകൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഒരു അടിപൊളി ക്യാരക്ടറാണ് ഈ ഒരു സിനിമയിലെ കൊടുത്തിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. എന്ത് തോന്നി വിനായകൻ്റെ ഒരു ക്യാരക്ടർ കണ്ടപ്പോൾ?
അല്ല, വിനായകൻ പലതരം സിനിമകളിൽ ചെയ്തിട്ടുള്ള ഒരാളാണ്, നമ്മൾ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളാണ്, മലയാളി അംഗീകരിച്ചുള്ള നടനാണ്. ഇതിൽ ഇന്ന് വരെ അദ്ദേഹം ചെയ്യാത്ത രീതിയിലോ ബോഡി ലാംഗ്വേജും പരിപാടിയായിട്ട് ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള ക്യാരക്ടർ അദ്ദേഹത്തിൻ്റെ അത് മനോഹരമായിട്ട് അടക്കി പിടിച്ച് ഒതുങ്ങി അത് കൃത്യമായിട്ട് വേറൊരു സ്റ്റൈലാണ് വിനായകൻ ചെയ്തിട്ടുള്ള സിനിമ.
ഒരുപാട് സിനിമ പ്രൊമോഷനിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രതിനായകനാണ് മമ്മൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് തോന്നി ഈ ഒരു സിനിമ കണ്ടപ്പോൾ? നായകനാണോ വില്ലനാണോ അതോ പ്രതിനായകനാണോ, എന്താണ് തോന്നി?
വിനായകൻ നായകൻ തന്നെയാണ് ഈ സിനിമയിൽ.
മമ്മൂക്കയുടെ ഒരു ക്യാരക്ടർ എന്ത് തോന്നി?
മമ്മൂക്ക പ്രതിനായകൻ തന്നെയാണ്, അതിലൊരു മാറ്റവും ഇല്ല.
ഇല്ല,
അതിനിപ്പോൾ സിനിമ ഒരു ഷോ കഴിഞ്ഞല്ലോ, ആയിരക്കണക്കിന് ആൾക്കാർ കേരളത്തിൽ കണ്ടു കഴിഞ്ഞില്ലേ, ഇപ്പം അടുത്ത ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിനിമ കാണുന്ന ആൾക്കാർക്ക് നായകൻ വിനായകനും പ്രതിനായകൻ മമ്മൂക്ക തന്നെയാണ്.
സിനിമയിൽ രണ്ട് ക്ലൈമാക്സ് വരുന്നുണ്ട് പറഞ്ഞു. ഇന്റർവെല്ലാകുമ്പോൾ ഒരു ക്ലൈമാക്സ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടൊരു ക്ലൈമാക്സ് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
അല്ല, ഇന്റർവെല്ലിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു എന്താ പറയുക ട്വിസ്റ്റുമാണ് വരുന്നത്. അതിനുശേഷം ക്ലൈമാക്സ് അതിഗംഭീരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതാ സിനിമയുടെ ഏറ്റവും വലിയ പീക്കിൽ കൊണ്ടെത്തിക്കുന്ന ക്ലൈമാക്സ് ആണ്. പിന്നെ ബി ജി ആ സമയത്തുള്ള ബി ജി ഒക്കെ അസാധ്യമായിട്ട് ചെയ്തിട്ടുള്ളത്.
എത്ര മണിക്കൂർ സിനിമ ഉണ്ട് എന്നുള്ളത് ആളുകൾക്ക് ഫീൽ ചെയ്യുന്നില്ല. അത്രമാത്രം ആ ഒരു സിനിമയിലാണ് എല്ലാവരും മുഴുകിയിരിക്കുന്നത്. അത്രമാത്രം നല്ലൊരു ത്രില്ലറാണെന്ന് പറഞ്ഞ് ഒരു അഭിപ്രായം വരുന്നുണ്ട്.
അല്ല, ലെങ്ത് രണ്ടേ പത്തൊൻപതുള്ള പടത്തിൻ്റെ. പക്ഷെ നമ്മളത് അറിയില്ല സിനിമ കാണുമ്പോൾ. എന്തുകൊണ്ടാണ് നമ്മൾ ഇവരെ കൂടെ അന്വേഷണ ടീമിൻ്റെ കൂടെ നമ്മൾ വിനായകൻ്റെ കൂടി മമ്മൂക്കയുടെ കൂടെ സഞ്ചരിക്കും. അന്വേഷണത്തിൽ എവിടെ എത്തും എവിടെ എത്തും എന്നുള്ള രീതിയിൽ നമ്മൾ സഞ്ചരിക്കും. നമുക്കും ഒരു ക്യൂരിയോസിറ്റി എന്താവും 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 എന്നുള്ള ഇതിലാണ് പ്രേക്ഷകർ അതേ രീതിയിൽ ഇരുന്ന് പോണ സിനിമ.
ഓക്കെ, മമ്മൂക്കയുടെ ഒരു തിരിച്ചുവരവെന്ന് പറയാൻ കഴിയില്ല, പക്ഷേ നല്ലൊരു ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ കൂടി നമുക്ക് തിയേറ്ററിൽ കിട്ടിയിരിക്കുകയാണ് അല്ലേ?
അല്ല, നന്ദി. എല്ലാവരും തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണണം.
Okay, thank you.